ഹായ്. ഇന്നുണ്ടല്ലോ ചെറിയൊരു വിശേഷം ഉണ്ടല്ലേ മമ്മി?
ഉം.
എന്നാ വിശേഷം പറ.
എന്നാ വിശേഷം? നമ്മൾ മുത്തപ്പൻ കാവ് പോന്നു, അതന്നെ വിശേഷം.
അത് തന്നെ വിശേഷം. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ വൈകുന്നേരം വരെ വീട്ടിൽ നിന്ന് ഇങ്ങനെ മക്കളപ്പുറം കളിയും. പിന്നെ എന്നാ മമ്മി ഭക്ഷണം കഴിച്ച് കുറേ സമയം കിടന്നുറങ്ങി.
കിടന്നുറങ്ങി.
രാവിലെ മുഴുവൻ അടുക്കളയിലും മറ്റെല്ലായിട്ട് അങ്ങനെ നേരം കൂട്ടി.
ഉം.
മക്കളും വീട്ടിൽ നിന്ന് കളിച്ച് മുഷിഞ്ഞ് മടുത്ത് നിൽക്കുക വൈകുന്നേരം ആകുമ്പോൾ. അപ്പൊ ഒരു പ്ലാനല്ലേ മമ്മി, മുത്തപ്പനെ കാണാൻ പോകണമെന്നൊരു പ്ലാന്.
ഉം. കൊറേ ഞാൻ വിചാരിക്കുന്നു, അപ്പൊ ഇന്നാണ് നടന്നത്.
ആ നടന്നു കിട്ടുന്നല്ലേ.
പറശ്ശിനിയിടക്ക് പോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേറെ എവിടെയെങ്കിലും മുത്തപ്പന്റെ അടുത്ത് പോവാം.
ഉം. അങ്ങനെ ഇപ്പം മനസ്സിലായല്ലോ, പറശ്ശിനിക്കടവല്ല നമ്മൾ പോകുന്നത് കേട്ടാ. നമ്മൾ പോകുന്നത് വള്ളുവൻകടവ് മുത്തപ്പ ക്ഷേത്രത്തിലാണ് പോകുന്നത്.
വള്ളുവൻ.
നമുക്ക് ഇവിടുന്ന് പറശ്ശിനി പോകണ്ട അതേ ദൂരം തന്നെയാണ് വള്ളുവൻ കടവ് അല്ലേ?
ഉം.
ഏതാണ്ട് ഒരു പത്ത് കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് വള്ളുവൻ കടവിലേക്ക് വരുക.
പപ്പേ, എങ്ങോട്ടാ പോണ്ടേന്ന് പപ്പേന്റെ കുപ്പായിലെ ഇത് ഇതാ.
നമ്മളെ ഏറോ ഇങ്ങനെ വേണ്ട, ഏറോ കണ്ടിട്ട് പോള് പറയാ. അപ്പൊ നമുക്ക് നേരെ വള്ളുവൻ കടവ്. എനക്കൊന്ന് വള്ളുവൻ കടവ് കാണാത്തവരായിരിക്കും നമ്മളെ വീഡിയോ കാണുന്നവര്. മിക്ക ആൾക്കാർ ദൂരെയുള്ളവരെല്ലാം പറശ്ശിനിക്കടവ് കൂടുതൽ പോയിട്ടുണ്ടാവുക.
കൂടുതൽ അറിയാം.
അപ്പൊ നിങ്ങൾക്ക് ഏതായാലും വള്ളുവൻ കടവ് ഞാൻ ഇന്ന് കാണിച്ചു തരട്ടെ. സമയം ആറു മണിയായിട്ടുണ്ട്. അടുത്ത് ഇരുടാങ്കിൽ ഇരുട്ടത്തെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. എന്തായാലും വേഗം വിടാലോ മമ്മി.
ഉം.
അച്ഛൻ എന്നാ പിന്നെ വിട്ടൂടെ?
ആ, ഇല്ല.
വേറൊന്നും പറയണ്ട. പൗഡർ കുറച്ച് അധികമാണല്ലോ.
അവിടെ പിന്നെ ഇവളെ മുടി നോക്കി പറ്റി പിടിച്ചു.
ഉണ്ട്, കുറച്ച് അധികം ഉണ്ട്. എല്ലാവരും മോക്ക് ഓൾറെഡി വെളുപ്പില്ലേ, പിന്നെ എന്തിനാ ഇത്ര പാട് പൗഡർ വെച്ചു? ഏ ആ
അതാ അതില്ലേ കറുത്തിന് ഇട്ടത് വെറുതെ മുഖത്തിട്ടതാ.
എന്തിനാ ഇത്ര പാടിരുന്ന്?
കഴുത്തിനില്ലേ ഇതുപോലില്ല, അതുകൊണ്ട് കറുത്തിന് കുറച്ചിട്ടിട്ട് അത് മുഖത്തിടാന്ന് വിചാരിച്ചത്.
അതെ ആ ശരി അപ്പ ശരി, ഏതായാലും സംസാരിച്ചു. ബാബാ കയറി കയറി കയറി, ഓടിക്കോടിക്കോ അമ്മ കയറിക്കോ. അപ്പൊ നമ്മളെ വണ്ടി വിട്ട് ഏതാണ്ട് ഒന്നര കിലോമീറ്റർ ഇപ്പുറത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഓടുന്ന സ്ഥലം കേട്ടാ. മമ്മി ഓടുന്ന സ്ഥലം ഒന്ന് എടുത്തു കാണിച്ചെടുത്താട്ടെ. ഇതാണ് രാവിലെ ഞാൻ ഓടാൻ വരുന്ന സ്ഥലം കേട്ടാ. ഇതാ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ നേരെ അങ്ങോട്ടേക്ക് ഈ കാട്ടിനിടയ്ക്ക് കൂടെ. ഇവിടെ കൂർക്കന്മാരിലുണ്ടാകും കേട്ടാ. നന്ന പൊളിച്ചൊക്കെ വന്ന കാട്ടുപന്തിയെല്ലാം ഇതിലൂടെ പായുന്ന കാണാം.
നല്ല രസം.
നല്ലൊരു ആ നല്ല രസമാണ് കേട്ടാ, നല്ല വൈബാണ്. ഇതാ ഇവിടുന്ന് ഇത് ഈടുത്താൻ പറയും സ്വാഗതം എഴുതിയെടുത്താൻ വരെ ഓടും തിരിച്ചങ്ങോട്ടേക്ക്.
ഉം. ഉം.
ഈടുന്ന് ഓടുമ്പോൾ ഗുണമെന്ന് വെച്ചാൽ അറിയാ, ആരും ഉണ്ടാവില്ല, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല.
ഉം.
ഈടുന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചിലപ്പോ ഒമ്പത് മണിക്കെല്ലാം എണീച്ചിട്ടല്ലേ സുധി, ഒമ്പത് മണിക്ക്
മണിക്കും പത്ത് മണിക്കെല്ലാം ഓടാൻ പോകുന്നു അന്നേരം.
ബൈക്ക് എടുത്തിട്ട് ഇടം വരെ വരും. എന്നിട്ട് ഈടെ ബൈക്ക് നിർത്തി വെച്ചിട്ട് ഈടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും.
അതാകുമ്പോ ആരും കാണൂലല്ലോ.
ആരും കാണുമല്ല. എന്നാലും നമ്മള് ഓട്ടം മുടക്കാൻ കഴിയില്ല.
അല്ലെങ്കിൽ ആള് വിചാരിക്കും ഈ പത്ത് മണിക്കെല്ലാം ആരെ എണീച്ച് ഓടുന്നത്.
ഏ ഇന്നേ നമ്മളെ അച്ഛന്റെ ഹെയർ സ്റ്റൈൽ ഉണ്ടാ അച്ചു? ഇതാരാ പോലെയാന്ന്? മൈക്കിൾ ജാക്സനെ പോലെയാ? ചിരി.
ആ വെളിച്ചെണ്ണെല്ലാം തേച്ച് പറ്റിച്ച് വെച്ചതോ.
ആ ഇടക്കാ വിളിച്ചിട്ടുണ്ടാക്കുവാ, ഇല്ലെങ്കിൽ ഇങ്ങനെ പാറുന്നുണ്ടോ ചുരുള മുടി.
ഉം.
ഞാൻ വിളിച്ചോണ്ടേക്കലില്ല.
ഉം.
അച്ഛന്റെ മുടിക്കിട്ട പേരെന്താന്ന് ജാനു അറിയാവാ?
പശുക്കൂട്.
പക്ഷിക്കൂടാ, പക്ഷിക്കൂടല്ല.
ഏ?
അപ്പൊ ഇതാ നമ്മളെ യാത്ര ഇവിടെ എത്താനായിട്ടുണ്ടേ. അതിന്റെ ഇടയില് അച്ചൂട്ടിനൊരു പാട്ട് വേണമെന്നൊരാഗ്രഹം.
ഓ, ഇതെന്താ ഇത്?
ഓ റോഡ് നന്ന വിശ കേട്ടാ, തോണിക്കറിയവരുണ്ട്.
പപ്പ
നല്ല വയല്.
ആ അടിപൊളി വയലല്ലേ? ഒന്ന് പിടിച്ചാട്ടെ, ഒന്ന് പിടിച്ചാട്ടെ. നോക്കിക്കോട്ടെ, നല്ല സുന്ദരമായ വയല് കേട്ടാ അല്ലേ?
ആ, അടിപൊളി.
ഓ, എന്ത്?
ഉം.
ആടെ നല്ല ക്രിക്കറ്റ് കളി, അടിപൊളി.
നല്ല
എന്താ കാഴ്ച! ഗ്ലാസ് എത്തുന്ന നല്ല ക്ലിയർ കിട്ടുമല്ലോ.
ഉം.
ആഹാ, നല്ല കാറ്റുണ്ടല്ലേ?
ഉം, ഇത് നിറച്ച് വാഴയെല്ലാം ഉണ്ട്.
വാഴയെല്ലായിട്ട് അടിപൊളി കൃഷി. ഈ പാലെടുത്ത് അടിച്ചെടുത്ത് ഈ പാലം കണ്ട അടിപൊളി പാലല്ലേ? ഈ പാലത്തിന്റെ മുകളിലേക്ക് കൂടെ നമ്മൾ നടന്നിട്ടുണ്ട് ചെറുതില്.
ഉം. ഇതെന്തിനാക്കിയതാന്ന്?
ഇത് കനാലാണ് സാധനം.
ഓ.
ഇപ്പൊ കണ്ട ആ സംഗതി ഇല്ലേ, അത് കനാലാണ്, നല്ല ഹൈറ്റിലാണ് സംഗതി. അപ്പോ നമ്മൾ ഈ ചെറുപ്പത്തിൽ ഞാൻ ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ അതിന്റെ മുകളിൽ കൂടെ നടന്നിട്ടുണ്ട് നമ്മള്.
ഉം.
അതിന്റെ മുകളിൽ നടക്കാനൊന്നും കഴിയില്ല, ഇങ്ങനെ മണങ്ങി മണങ്ങി പോണോ.
അതെയാ?
അപ്പൊ നമ്മൾ ഈ പണ്ട് ഈ കനാലിലേക്ക് കൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കും, എത്ര ദൂരം വരെ ചത്ത ദൂരം വരെ നടക്കും. എന്നിട്ട് അതിന്റെ മുകളിൽ ഡേഞ്ചർ കളിയാ, നല്ല ഹൈറ്റ് അല്ലേ. അതിന്റെ ഉള്ളിലേക്ക് കൂടെ നടന്ന് നിന്നിട്ട് ഇപ്പുറം അത് തുള്ളി ഒന്നും പറയണ്ട.
ഉം.
നമ്മൾ ചെറുപ്പത്തില് എത്തിപ്പെടാത്ത സ്ഥലമൊന്നുമില്ല.
നമ്മൾ
നമ്മൾ ഈ ഏരിയ ഒരു പത്ത് കിലോമീറ്റർ ഉള്ള എല്ലായിടക്കും നടന്നിട്ട് പോകും നമ്മള്.
പിന്നെ നിങ്ങളെല്ലാം
ഓ
ഞാനും അതുപോലെ
വിടുന്നുണ്ടല്ലോ.
രാവിലെ ഇടയ്ക്ക് ഒറ്റ നടത്താം.
നടക്കും.
നമ്മള് കുറച്ച് ചങ്ങായിമാരുണ്ടേ, അപ്പൊ എല്ലാരും കൂടി നടത്താം. അടിപൊളിയാത്, ഭയങ്കര രസാ അത്.
പപ്പേ, പപ്പേ, ഞാനും അതുപോലെ നടക്കും.
നമ്മളെ അതല്ലേ, നമ്മളീ പുതിയ പുതിയ സ്ഥലമെല്ലാം കാണുമ്പോ ഭയങ്കര ഒരു
ഞാനും അതുപോലെ നടക്കും.
അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ.
സന്തോഷല്ലേ. അതോ മെയിൻ റോഡിലൂടെ പോവില്ല, ഈ ഇടുക്ക് വഴിയിലേക്ക് ഇടയിലേക്ക് കൂടി മറ്റേ ഇങ്ങനെ ഇടുക്ക് വഴിയിലേക്ക് കയറി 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 എവിടെയെങ്കിലും എത്തും നമ്മള്.
ഏയ്, ഇപ്പോഴത്തെ കുട്ടികളൊന്നും നമ്മൾ എവിടെ അയക്കൂല. അതല്ലേ പണ്ടത്തെ പിള്ളേരല്ലേ.
ഇപ്പോഴത്തെ കുട്ടികളെ നമുക്ക് പേടിയില്ല. ആ പണ്ട് പിന്നെ എന്താ പറയണ്ട, എല്ലാവർക്കും എന്തോ ഒരു ധൈര്യം തോന്നും.
ആ. ഉം.
ഇപ്പൊ സത്യം പറഞ്ഞ സൗകര്യം കൂടി ആളും കൂടി, പക്ഷെ ഇങ്ങനെ പേടി പോയിട്ടില്ല
ഇപ്പൊ ആ ദേവൂട്ടനെ ഇപ്പൊ സൈക്കിൾ ഓടിക്കാൻ വരെ വിടുന്നില്ല. അവിടെ മുറ്റത്ത് ഓൻ പറയും, ഞാൻ എന്തിനാ സൈക്കിൾ വാങ്ങിന്.
പുറത്തേക്ക്.
ആ റോട്ടുമ്മൽ ഇറക്കാൻ വിടൂല.
ഓവർ കെയറിങ് അപ്പൊ ഇപ്പല്ലേ മമ്മി, ഓവർ കെയറിങ് പറയെല്ലാം മണ്ടത്തരമാണ്.
ആ, വഴികൊണ്ടാണിന്ന്. ഉം.
കുട്ടികളെ സാമർത്ഥ്യം കുറയുന്നുള്ളതാണ്. അയച്ചു വിടുന്നത് നല്ല കുട്ടികളാ, നല്ല കൂട്ടുകെട്ടിൽ നല്ല ചങ്ങായിമാരപ്പുറം അയച്ചു വിട്ടേക്കും, എന്നാ പിന്നെ കുഴപ്പമില്ലല്ലോ.
ആ.
പപ്പ.
നമ്മളിപ്പോ വള്ളം കൂടെ എത്താനായേ. അപ്പോഴത്തേക്ക് ജാനുവിനൊരു പാട്ട് പാടണമെന്നൊരാഗ്രഹമല്ലേ ജാനു?
ഉം.
എന്നാ ഒന്ന് പാടിയാട്ടെ.
The fall in the name of love. I wanna testify. Screen in my holy life. You bring me back to life. And it's all in the name of love, in the name of love, the name of love, the name of love, the name of love.
ഉം. കഴിഞ്ഞ
ഞാൻ വെച്ച് എന്തോ വരാണ്ട് വരാണ്ട് വെച്ചിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് അത് കയറ്റി ഇത് മെല്ലെ മെല്ലെ കോ കോ.
മെല്ലെ മെല്ലെ സൗണ്ട് കുറഞ്ഞു വരികയാണ് ചെയ്തത്.
ഇവള് വല്ല പോപ്പ് ഗായിയായിട്ടായി മാറും അസുതി.
പറഞ്ഞൂടാ, ഇവക്ക് അതിന് ചാൻസ് ഉണ്ട്.
ആ ഇവള് ചൈന പാട്ട് ഇങ്ങനത്തെ പാട്ട് ഇംഗ്ലീഷ് പാട്ടെല്ലാം കൂടുതല്.
പപ്പേ, പക്ഷേ അഞ്ചാം ക്ലാസ്സിലെ എൽ കെ ജി
ആ മോളെ മമ്മി താഴ്ത്തി പറയുന്നല്ലേ? ആ
ആ.
കുട്ടികളുടെ സൗണ്ട് എങ്ങനെയാ മിസ്സിനൊക്കെ വിളിക്കാന്നറിയോ?
ആ ആ എങ്ങനെ വിളിക്കുക? ഏ
ഇത്രയാ സൗണ്ടല്ലോ.
മതിയാ?
ആ
എങ്ങനെ വിളിക്കുക മിസ്സേ?
അച്ഛ എങ്ങനെ വിളിക്കല്? അച്ഛ എങ്ങനെ വിളിക്കും?
മിസ്സേ
ഇത് അതിനൊന്തൊരു നാടൻ മിസ് വിളിക്ക് മിസ്.
മിസ്സേന്ന്.
അപ്പോ നമ്മളിതാ വള്ളങ്ങൾ എത്താനായേ. അപ്പൊ അതിന്റെ ഇടയില് അച്ഛൻ്റെ ചെറിയൊരു പാട്ടുണ്ട്. ജാനുവിന്റെ പാട്ട് കഴിഞ്ഞ് അച്ഛൻ ഒന്ന് പാടിയേട്ടാ.
അതാ അതിന്റെ ആദ്യത്തെ അന്നന്ന പാട്ടിയെ അപ്പാത്തി കേക്കേന്ന അപ്പാത്തിയെ അപ്പാത്തി കേക്കേക്കു അപ്പാത്തി തോ അപ്പാത്തി കൂട്ട് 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 അപ്പാത്തിയേ.
ആ ഇപ്പോഴത്തെ ട്രെൻഡ് പാട്ടല്ലേ, പാത്തി പാത്തി ചൈന ചൈനക്കാരെ പാട്ടാന്ന് തോന്നോള്.
ഇപ്പൊ എല്ലാരും ഇതേ ഉള്ളൂ. പക്ഷെ അത് നല്ല വൈറലായി.
ജാനു പാടിയേട്ടാ, ജാനു പാടി നല്ല സ്റ്റൈലിൽ പാട്ടല്ലോ. അല്ല മോള് പാട് കേക്കട്ടെ.
ആ പാടിക്കോ അച്ഛൻ.
ആ പാട്.
അന്നന്ന പാത്തിയെ അപ്പാത്തി തേത്തേന അപ്പാത്തി അപ്പാത്തി തേത്തേക്കു അപ്പാത്തി കോ അപ്പാത്തി കൂട്ട് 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 അപ്പാത്തിയേ.
എന്താ ആ പാട്ടിന് പ്രത്യേകത? അനക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല.
അമ്മോ,
ഇഷ്ടല്ലോ പാട്ട്.
ആ മരക്കയില് എന്തെന്ന് പാത്തി പാത്തി മറ്റേ ഒരുമാതിരി
എനിക്കത് ഒട്ടും ഇഷ്ടമായിട്ടില്ല.
വണ്ടി.
ആ
നേരെ കേറ്റിക്കോപ്പാ. അയ്യോ അയ്യോ,
അയ്യോ.
ഇങ്ങോട്ട് തിരിക്ക്, ഇങ്ങോട്ട് തിരിക്ക്.
പുഴയിലേക്ക് പോലെ പോലെ. അയ്യോ, വഴിയുണ്ടാടാ.
മക്കൾക്ക് കിട്ടിയതും പെപ്പും പേടിയാട്ടാ. ഞാനിതുപോലെ വെള്ളത്തിലേക്ക് പോയിട്ട് മറ്റേ സ്പീഡിൽ വിടുക ചെയ്യുക. ആ പേടിച്ചതിൻ്റെ ഒച്ചപ്പാടാ നീ കേട്ടെ. അപ്പോൾ നമ്മളിതാ വള്ളുവൻ കടവ് മുത്തപ്പനേക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ദൂരെയുള്ളവരൊന്നും ഈ ഭാഗത്ത് ഇതുവരെ വന്നിട്ടുണ്ടാവില്ല. പറശ്ശിനിക്കടവ് മുത്തപ്പനൊക്കെ മിക്കവാറും ആൾക്കാർ എത്തിയിട്ടുണ്ടാവും. ഇവിടെ എന്ന് വെച്ചാൽ പറശ്ശിനിക്കടവ് മുത്തപ്പനൊക്കെ പോയാലല്ലേ ഇവിടെ വേറെ തന്നെ ഒരു മാറ്റാണ്, ഒരു രസമാണ് മൊത്തത്തിൽ കാണാൻ. നല്ല കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളൊക്കെ ഇവിടെയുണ്ട്. ഇതൊക്കെ ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. പിന്നെ അവിടെ തന്നെ ഭക്ഷണം കഴിക്കേണ്ട സംവിധാനമുണ്ട്. പിന്നെ ഇവിടെ ഒരു ആയുർവേദ പിന്നെ ചികിത്സ ചെറിയൊരു ക്ലിനിക്ക് ഇവിടെയുണ്ട്. അവിടെ ആയുർവേദത്തിൻ്റെ ഒരുപാട് ഡോക്ടർമാരെല്ലാം വരുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സംഭവം ഇവിടെയുണ്ട്. ഇതെല്ലാം കണ്ട സിംഹം, പിന്നെ ഇതൊരു വലിയൊരു മണി, പിന്നെ ഇവിടുത്തെ ആ തൂണുകളെല്ലാം കണ്ട നല്ല മനോഹരമായ തൂണുകൾ. ഇത് വഴിപാട് കൗണ്ടറാണ്. നല്ല നോക്കിയാട്ടെ വലിയ ഉരുളി. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കണ്ണിന് നല്ല കുളിർമയുള്ള കുറേ കാഴ്ചകൾ, മനസ്സിനൊരു സുഖമാണ് ഇവിടെ വരുമ്പോൾ, ഒരു സൈലൻറ്റ് നല്ലൊരു തണുപ്പ് അന്തരീക്ഷത്തിലായിട്ട്. ഇത് നോക്കിയാട്ടെ, ഒറ്റക്കല്ലിൽ തീർത്ത ഒരു ശിവൻ്റെ രൂപമാണ്. ഇത് പൂജയൊന്നുമില്ല, ഇവിടെ ഒരു ഷോന് വെച്ചതാണ് സംഗതി. അവിടെ എഴുതിയിട്ടുണ്ട് അതിനെ പറ്റിയിട്ട്. അപ്പോൾ മക്കൾ അവിടെ നിന്നിട്ട് ഇതാ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഈ മടപ്പുരേൻ്റെ മുൻഭാഗം. നോക്കിയാട്ടെ, നല്ലൊരു തലയെടുപ്പായിട്ട് നല്ല വലിയൊരു സെറ്റപ്പാണ്. ഇതിൻ്റെ മുമ്പ് തന്നെ നോക്കിയാട്ടെ, നല്ല ഗാർഡനാണ്. ഒരുപാട് ഔഷധ ചെടികളുണ്ട്, പൂക്കളുള്ള ചെടികളുണ്ട്. അങ്ങനെ നല്ലൊരു സുന്ദരമായൊരു സ്ഥലമാണ്.
മമ്മി അതിൻ്റെ ഇടയ്ക്ക് ദൂരത്തുനിന്ന് വഴിപാടും കഴിപ്പിച്ച് നടന്നു വരുന്ന രംഗമാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഈ അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ ചെറിയ ചെറിയ അമ്പലങ്ങൾ വേറെയുണ്ട്. പിന്നെ നമ്മൾ എത്തിയ സമയം കറക്റ്റാണ്. അതാ മുത്തപ്പൻ ഇറങ്ങിയ സമയമാണ്. ഇപ്പോൾ കുറി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് ആൾക്കാരിലുണ്ട്. എന്തായാലും പറശ്ശിനിക്കടവിൽ അത്ര തിരക്ക് ഇടിയില്ല കേട്ടാ. കാരണം ഇത് അത്ര ഫേമസ് ആയിട്ടില്ല, അങ്ങനെ ആൾക്കാർ അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ. നമ്മളിപ്പോൾ ഇങ്ങനെ പുറത്തുള്ള ഇത് ഇവിടെ ഗുളികൻ സ്ഥാനമാണ്. അപ്പോൾ അവിടെ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് കുറി വെച്ച് ഇനി ഉള്ളിലേക്ക് കയറണം. അപ്പോൾ ഉള്ളിൽ അത്യാവശ്യം തിരക്കുണ്ട്. ഞാനപ്പോൾ ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി ഉള്ളിലെ തിരക്കെല്ലാം നോക്കാം ആദ്യം, എന്നിട്ട് കുറി വാങ്ങാൻ ലേറ്റാവുന്നതെങ്കിൽ നമുക്ക് പുറത്തിറങ്ങി ഒന്ന് പ്രദക്ഷിണം വെക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഉള്ളിൽ കയറിയ. ഉള്ളിൽ നോക്കിയാട്ടെ, നല്ല കൊത്തുപണികൾ പോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. മുത്തപ്പൻ്റെ ചരിത്രമാണ് ഇവിടെ ചെയ്തു വെച്ചെന്ന് തോന്നുന്നത്. എന്തായാലും ഒരുപാടുണ്ട് കാണാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പം നമ്മളേതാണ്ട് ഇതാ പ്രദക്ഷിണം വെച്ച് അതിൻ്റെ ഫ്രണ്ടിലെത്താനായ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നോക്കിയാൽ ഒരു നല്ലൊരു കിണർ. പിന്നെ നോക്കിയാട്ടെ അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ട്. മെല്ലെ മെല്ലെ കുറി കൊടുക്കുന്നുള്ളൂ കേട്ടാ. ഇതിൻ്റെ പണിത്തരലങ്ങൾ കണ്ട വലിയൊരു സെറ്റപ്പാണ്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഹൈറ്റെല്ലായിട്ട് നല്ല കൂളാണ് ഇതിൻ്റെ ഉള്ളിൽ, ചൂടൊന്നുമില്ല കേട്ടാ. നമ്മളേതായാലും കുറച്ച് സമയം വെയിറ്റ് ചെയ്തേ. പക്ഷേങ്കിൽ ക്യൂ മെല്ലെ പോകുന്ന കാണുന്നുള്ളൂ. അപ്പം നമ്മൾ സൈഡിൽ കുറച്ച് സമയം ഇരുന്ന്, കാരണം കുറേ സമയം നിൽക്കാൻ നമുക്ക് സമയമില്ല, എനിക്ക് ഷോപ്പിലേക്ക് പോകേണ്ടതാണല്ലോ. അപ്പം നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്ന് അങ്ങനെ അങ്ങ് നേരം കൂട്ടിയേ. കുറച്ച് സമയം അവിടെ ഇരുന്നപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, എന്തായാലും ഒരു മണിക്കൂർ കഴിയാണ്ട് നമുക്ക് കുറി വാങ്ങാൻ കഴിയില്ല, ലേറ്റാവുന്ന ഉറപ്പായപ്പോൾ നമ്മൾ മെല്ലെ പുറത്തേക്ക് വന്നേ. അങ്ങനെ അമ്പലം പ്രദക്ഷിണം വെക്കലായ. അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു സുന്ദരമായൊരു സ്ഥലമുണ്ട്. നോക്കിയാട്ടെ, പഴയ സിനിമകളിലെല്ലാം കാണും പോലത്തെ ഇതൊരു ചെറിയൊരു സർപ്പക്കാവാന്ന്. ഇതാ നാഗസ്ഥാനെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടേ. നോക്കിയാട്ടെ, നല്ല കാടെല്ലായിട്ട് അതിന് പറ്റിയ തൂണ്, അതിൻ്റെ മുകളിൽ ഒരുപാട് കൊത്തുപണികളിലായിട്ട്. ഞാൻ പറഞ്ഞില്ലേ പഴയൊരു സിനിമ കാണുന്ന ഒരു ഫീലിംഗ് ആണ്. അതിൻ്റെ അകത്താണല്ലോ ഇങ്ങനത്തെ ഓരോ രംഗങ്ങളെല്ലാം ഉണ്ടാവുക. എന്തായാലും ഇവിടെ നിൽക്കുമ്പം വേറെ തന്നെ ഒരു അനുഭവമാണ്. എൻ്റെ നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. അതെന്തോ പാമ്പിൻ്റെ നക്ഷത്രം എന്നാണ് പറയുന്നത് കേട്ടെ. അപ്പോൾ ആയില്യത്തിന് പ്രാധാന്യമുള്ളതുകൊണ്ട് ശ്രുതി പറഞ്ഞ് നിങ്ങൾ കാര്യമായിട്ട് പ്രാർത്ഥിച്ചു. നമ്മളവിടുന്ന് പ്രാർത്ഥിച്ച് കുറച്ച് ഇപ്പുറത്തേപ്പേ ഇതാ ഇവിടെ കണ്ട വലിയൊരു ഗ്രൗണ്ട്, ആ പുഴയിലിങ്ങനെ കാണാൻ ഒരു നല്ല വിശാലമായൊരു ഗ്രൗണ്ട് കേട്ടാ. ഇവിടുന്നാന്ന് തോന്നുന്നു ഈ അമ്പലത്തിൻ്റെ ഗാനമേള പരിപാടിയെല്ലാം വെക്കൽ. മുന്നേ ഞാൻ വന്നതായിട്ട് ചെറിയൊരു ഓർമ്മയുണ്ട് ഗാനമേളയൊക്കെ. ഇപ്പം പിന്നെ അങ്ങനെ രാത്രി പരിപാടിക്കൊന്നും പോക്കില്ല. ഇവിടെ കാർ പാർക്കിങ്ങുള്ള സൗകര്യം എല്ലാം ഉണ്ട്. അങ്ങനെ കുറച്ച് സമയം കാറ്റെല്ലാം കൊണ്ട് പുഴേൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് നമ്മൾ നേരെ തിരിച്ച് അമ്പലത്തിലേക്ക് വന്നേ. അപ്പോൾ ഇവിടെ മടപ്പുരക്ക് പുറത്തെ ടി വിയിൽ ഇങ്ങനെ മുത്തപ്പനെ കാണിക്കുന്നുണ്ട്. സത്യം പറയില്ല, ഞാനിങ്ങനെ രണ്ട് ആളെയും ഒരുമിച്ച് ഇതുവരെ കണ്ടിട്ടില്ല. പറശ്ശിനിക്കടവ് തൊട്ടടുത്ത് തന്നെ ആണെങ്കിലും എനിക്ക് ആ സമയത്ത് പോകാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പ്രസാദം വാങ്ങിയേ. ഇവിടുത്തെ പ്രസാദം ഉണ്ടല്ലോ, പറശ്ശിനിക്കടവ് പ്രസാദം പോലെയല്ലേ. പറശ്ശിനിക്കടവ് മമ്പാര് പൊങ്ങിച്ചതാന്ന് കൊടുക്കുമെങ്കിൽ ഇവിടെ നോക്കിയാട്ടെ, ഈ പൊങ്ങിച്ച കടലൊക്കെ ഇല്ലേ, അതാണ് കൊടുക്കുന്നത്. അത് നോക്കിയാട്ടെ, ഈ ഉണങ്ങിയ ഇലേനെ കൊണ്ടുണ്ടാക്കിയ നല്ലൊരു പാത്രത്തിലാണ് ഒരു തരുന്നത്. അതിൻ്റെ അകത്ത് നല്ല തേങ്ങാപ്പൂളെല്ലാം ഇട്ടിട്ട് നോക്കിയാൽ തിന്നാൻ വേണ്ടി ഭയങ്കര ടേസ്റ്റേ. നമ്മൾ ഒരു ട്രിപ്പ് വാങ്ങി, എന്നിട്ട് എനിക്കിഷ്ടമായിട്ട് ഞാൻ മക്കളോട് പറഞ്ഞ് ഒന്നുകൂടി വാങ്ങാൻ പറഞ്ഞിട്ട് മക്കൾ പോയിട്ട് ആദ്യം വാങ്ങി ആദ്യം നല്ലോണം തിന്ന് കേട്ടാ. അപ്പോൾ പ്രസാദമെല്ലാം തിന്ന് കഴിഞ്ഞിട്ടാകുമ്പേ നമ്മൾ വിചാരിച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ടാവുന്നേ. ഉള്ളിൽ കയറി കുറി വാങ്ങാൻ നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്ക്. ഞാൻ പറഞ്ഞ ശ്രുതി പെട്ടെന്ന് പോയേ പറ്റൂ, നമുക്കൊരു കാര്യം ചെയ്യാം, പുറമേ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാം, പിന്നെ ഒരു ദിവസം വന്നിട്ട് കുറി വാങ്ങാമെന്ന് പറഞ്ഞ് നമ്മളെന്തായാലും ഇറങ്ങിയേ. എന്തായാലും ഉണ്ടല്ലോ ഇവിടെ വന്ന് എല്ലാം കണ്ടപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മനസ്സങ്ങ് നിറഞ്ഞ കേട്ടാ. പിന്നെ നല്ല പ്രസാദം കഴിച്ചപ്പോൾ നമ്മളെ വയറും നിറഞ്ഞ് സന്തോഷമായിട്ട് നമ്മൾ മടങ്ങി കേട്ടാ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെ വള്ളുവൻ കടവ് ഇതുവരെ പോയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് പോയിക്കോ, അത് വേറെ തന്നെ ഒരു അനുഭവമായിരിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളത്. എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ, ബായ്.